പള്ളിപ്പുറം സി ഇ എൽ പി സ്കൂൾ ശതാബ്ദിയുടെ നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് നൂറാം വാർഷികാഘോഷം കൊണ്ടാടുന്നത്. ഇരുപത്തിയേഴിന് ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പുഴയ്ക്കൽ കളത്തും പടിക്കൽ ചെല്ലു എഴുത്തച്ഛനാണ് ഈ പ്രദേശത്തുകാർക്ക് പ്രാഥമിക വിദ്യാഭ്യാസം ലക്ഷ്യമിട്ട് സ്കൂൾ ആരംഭിച്ചത്. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ നൂറ്റി എഴുപത് കുട്ടികൾ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. ഏഴ് അധ്യാപകരും മൂന്ന് പ്രൈമറി അധ്യാപകരും ഇവിടെയുണ്ട്. ഉള്ളന്നൂർ തച്ചറക്കുന്നത്ത് അബൂബക്കറിന്റെ മാനേജ്മെന്റിന് കീഴിലാണ് ഇപ്പോൾ സ്കൂൾ പ്രവർത്തിക്കുന്നത്. സ്കൂളിന്റെ നൂറാം വാർഷികം ഉത്സവമായി കൊണ്ടാടാനാണ് തീരുമാനം. ഇതിനായി വിപുലമായ സംഘാടക സമിതിയും രൂപവൽക്കരിച്ചു. ആഘോഷ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇരുപത്തിയേഴിന് വൈകുന്നേരം മൂന്നിന് പരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ നിർവഹിക്കും. വിളംബര ജാഥ, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടക്കും. മികച്ച നടിക്കുള്ള ചലച്ചിത്ര പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ, കവി പി രാമൻ തുടങ്ങിയവർ മുഖ്യാതിഥികളാവും. ശതാബ്ദിയുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ, അനുമോദന സദസ്സ്, ചിത്രരചനാ ശില്പശാലകൾ, സഹവാസ ക്യാമ്പുകൾ, രക്ഷിതാക്കളുടെ കലാപരിപാടികൾ തുടർന്നുള്ള മാസങ്ങളിൽ സംഘടിപ്പിക്കും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.